തിരുവനന്തപുരം അങ്ങ് എടുത്തോ സുനിഷ?
അരുൺ, ഒരു സംശയവുമില്ല. ആദ്യ ദിവസം മുതൽ പറയാണ് തിരുവനന്തപുരം അതിന്റെ ആധിപത്യം തുടരുന്നു. തിരുവനന്തപുരം അത് കപ്പെടുക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നു എന്നുള്ളതാണ് ബഹുദൂരം മുന്നിൽ. അരുൺ ഇപ്പൊ ഫാൻസി നമ്പർ പറഞ്ഞ പോലെ ഒന്ന് ആറ് ഒന്ന് ആറ് ഇതിലിപ്പോ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ഇന്നും നാളെയുമായിട്ട് കുറച്ച് മത്സരങ്ങളുണ്ട്. ഇന്ന് പത്ത് ഫൈനലുകളുണ്ട്. അതുകൂടി എത്തുമ്പോൾ അവസാന ലാപ്പിലേക്ക് നാളെ കൂടെ കടക്കുമ്പോൾ അത് ഉറപ്പിച്ചു കഴിക്കും. തിരുവനന്തപുരം അതിന്റെ സർവാധിപത്യം എടുക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പക്ഷെ സ്വാഭാവികമായും നമ്മൾ അത്ലറ്റിക്സിന്റെ കാര്യം കൂടി നോക്കുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ പാലക്കാടും അതിന്റെ മുന്നിട്ട് നിൽക്കുക കേട്ടോ. പാലക്കാടും മലപ്പുറവും തമ്മിൽ അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം തുടരുന്നു എന്ന് തന്നെ വേണം പറയാം. ഇപ്പൊ തന്നെ ജൂനിയർ പെൺകുട്ടികളുടെ ഹൈജമ്പ് മത്സരമാണ് നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ അമ്പതോളം ഫൈനലുകളുണ്ട്. ആ റിസൾട്ട് കൂടി വരുമ്പോൾ ആരായിരിക്കും അത്ലറ്റിക്സിൽ മുന്നിൽ എന്നുള്ള കാര്യം കൂടി അറിയേണ്ടതുണ്ട്. ഇപ്പൊ നിലവിലൊരു സ്കോർ പ്രകാരം ഇരുപത് ഗോൾഡുമായിട്ട് നൂറ്ററുപത്തിരണ്ട് പോയിന്റോട് കൂടിയാണ് പാലക്കാട് മുന്നിലുള്ളത്. പക്ഷെ തൊട്ട് പിന്നിൽ ഒരു ഏഴ് പോയിന്റ് വ്യത്യാസത്തിൽ മലപ്പുറം പതിനാല് ഗോൾഡുമായി ഇരുന്നൂറ്റി നൂറ്റി അമ്പത്തി അഞ്ച് പോയിന്റുമായി പിന്നിലുണ്ടായിരുന്നു. ഇവർ പറയുന്നതേ ഇനിയുള്ള അമ്പത് ഫൈനലുകൾ കഴിയുമ്പോഴേക്കും മലപ്പുറം മുന്നിൽ കയറുമെന്നുള്ളതാണ്. അങ്ങനെ കയറുമോ അല്ലെങ്കിൽ പാലക്കാട് തന്നെ ഈ ഇത്തവണ ഈ അത്ലറ്റിക്സ് കിരീടം നേടുമോ എന്നതൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇന്നും നാളെയും അത് അവസാന ലാപ്പിലേക്ക് നാളെ കടക്കുമ്പോൾ ആ സമയം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ ഇനി അമ്പത് ഫൈനലുകളാണുള്ളത്. ഒപ്പം തന്നെ ഇന്ന് ടീച്ചർമാരുടെ മത്സരങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. അത്തരമൊരു മത്സരം കൂടി ഇന്ന് കാണാൻ കഴിയും. അങ്ങനെ മത്സരങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഏറെക്കുറെ നമുക്ക് ആരായിരിക്കും ജേതാവ്, ആരായിരിക്കും പോയിന്റ് നിലയിൽ അവരുടെ ആധിപത്യം തുടരുക എന്നതിലൊക്കെ ഒരു തീരുമാനമായി കഴിഞ്ഞു. ഇനി എന്തായാലും high jump, triple jump, pole vault ഒക്കെയാണ് ഇന്ന് ഈ ഓരോ വേദികളിലുമായിട്ടുള്ളത്.
ഓക്കെ
അങ്ങനെ മത്സരങ്ങളൊക്കെ പുരോഗമിക്കുന്നു. എന്നാൽ തെളിഞ്ഞ കാലാവസ്ഥയാണ്, മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ആദ്യ രണ്ട് ദിവസം മഴ വലിയ പ്രതിസന്ധിയായിട്ടുണ്ടെങ്കിലും എന്നിട്ടും കുട്ടികൾ മീറ്റ് റെക്കോർഡുകൾ പിറന്ന ഒരു കായികമേള കൂടിയാണ് അരുൺ ഇത്. സാധാരണ രീതിയിൽ മഴയൊക്കെ ആവുമ്പോൾ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാകുമെന്നൊക്കെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ ആ മഴയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് കുട്ടികൾ അങ്ങനെ റെക്കോർഡുകൾ വാരിക്കൂട്ടിയൊരു കായികമേള കൂടിയായിരുന്നു ഇത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഏതായാലും അങ്ങനെ കുട്ടികളുടെ കായികമേള അവസാനിപ്പിക്കാൻ അവസാനിക്കാൻ നാളെ കൂടിയാണ് ഇനി ഉള്ളത്. ഇന്ന് ഏതായാലും ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി പര്യടനം നടത്തുന്നുണ്ട്. അതിന്റെ ഘോഷയാത്ര കിഴക്കേക്കോട്ടയിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് ഇങ്ങനെ പാളയം വഴി സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് എത്തി വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റുവാങ്ങും. ആ ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫിയാണ് നാളെ ഈ കുട്ടികൾക്ക് ഈ സ്കൂള് ഏത് ജില്ലക്കാണോ ഓവറോൾ കിരീടം കിട്ടുന്നത് ആ ജില്ലയ്ക്ക് ട്രോഫി കൈമാറുകയും ചെയ്യും.
ഓക്കെ
അങ്ങനെ ഏതായാലും ആവേശോജ്വലമായ കായികമേള ഇതാ ഇങ്ങനെ പുരോഗമിക്കുകയാണ് അരുൺ.
ഓക്കെ തലസ്ഥാന നഗരിയിൽ നിന്നുള്ള കാഴ്ചകളാണ്. കായിക കൗമാരം ട്രാക്കിൽ ആവേശം തീർക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്.